Hi hello welcome back to our YouTube channel. ഇന്നത്തെ വീടിന്റെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തക്കുടൂസ് തക്കുടുവിൻ്റെ കാത് കുത്താൻ പോവാണ്. കാത് കുത്ത് ചടങ്ങാണ്. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോവാണ്. ചേച്ചിയൊക്കെ അങ്ങോട്ട് വരും, എന്നെയും കൂട്ടിയിട്ടാണ് പോകുന്നത്. പിന്നെന്താ, അതെ, പക്ഷെ തക്കുടുവിൻ്റെ മുന്നേ കാത് കുത്തിയതായിരുന്നു, ഓട്ടം അടഞ്ഞുപോയി. അപ്പോൾ ഒന്നും കൂടി പിയേഴ്സ് ചെയ്യാൻ പോവാണ്. സോ ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങുകയാണ്. അവർ ആ എത്തിയിട്ടുണ്ട്. ബാക്കിയൊക്കെ വീഡിയോയിൽ കാണാം. തരാം, ബൈ. ഞങ്ങൾ ജ്വല്ലറിയിൽ വന്നിട്ടിരിക്കുകയാണ്. Full A C.
ഞാൻ ക്ഷീണിച്ചു പോയി ഗൈസ്.
അതെ, ഇവിടെ വന്ന സ്ഥിരമായി കിട്ടുന്ന ഒരു സംഭവം ഉണ്ട്. അത് എന്തായാലും കാണിച്ചു തരാം. ദാ ദാ വെറും ഇതന്നെ.
ഇത് വീ വീട്ടിലൊരു നൂറ് കുട്ടിയെങ്കിലും ഉണ്ടാവും.
ഇത് മാറ്റി പിടിക്കാൻ പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല.
ഒരു സെവനപ്പോ അല്ലെങ്കിൽ പെപ്സിയോ കൊക്കക്കോളയോ തരിക.
അതെ,
ഇത് നോക്ക്, പത്ത് റുപ്യന്റെ സാധനം അത് അഞ്ചു റുപ്യാന്ന് തോന്നുന്നു.
നമ്മുടെ
Promotion promotion
അയ്യോ,
V P gold കേട്ടോ, വി പി ഗോൾഡ് കോഴിക്കോട് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളോട് വന്നിട്ട് സ്വർണം വാങ്ങാ.
നാലാൾക്കാർ ഫോളോ ചെയ്യുന്നു. ചെറിയ
പോടെ നാലാക്കാരോ? അയ്യാ, ആ വൺ കെ ഉണ്ട്.
വൺ പോയിന്റ് വൺ കെ ഉണ്ട്
പൈക്കാർന്ന് അത്രയും പരസ്യമൊക്കെ വന്ന ഇതിന് നമ്മളെ താഴ്ത്തുന്നോ? പരസ്യം വന്നിട്ടില്ലാന്ന്. ആ കിടക്കുന്ന കാണിച്ചു കൊടുക്ക്.
നമ്മളെ യൂട്യൂബ് ചാനലല്ലേ, അതാണ് നമ്മളെ യൂട്യൂബ് ചാനലിന്റെ പുച്ഛം. എവിടെ പോയാലും തന്നെ.
അല്ലടാ, ഞങ്ങളെ കുടുംബങ്ങളേ ഇല്ല.
ഇതുപോലെ അറിയോ?
ആരെ?
ആര്
എടാ, പ്രശസ്തിയിലേക്ക് കേറിക്കൊണ്ടിരിക്കുകയാണ് വെറുതെ മിഠായി.
അങ്ങനെ തക്കുടു എന്ത് ചിന്തയിലാണോ? എന്തടാ നീ കാത് കുത്താൻ പോവാണേ, നീ കരയോ?
അപ്പൊ നിലവിളിക്കുന്നുള്ളൊരു
ഇല്ല പോലും.
കാര്യം.
നീ വലുതായ കാണോ അത് കാത് കുത്തിയത്? ഉം എന്ത് സങ്കടം നിനക്ക്?
പക്ഷെ നിരാശയാണ് മുഖത്ത്.
എന്ത് പ്രശ്നമുണ്ടോ?
ഓള് എല്ലാ പ്രശ്നങ്ങളുമായിട്ടല്ല നടക്കുന്നത്, നമ്മളെപ്പോലെയല്ല. പാട്ട്
പാട്ട്
ഇപ്പോഴാണ് ആ മനുഷ്യൻ പാട്ട് നയിക്കൂ. ഇപ്പൊ മനുഷ്യൻ വേദനിച്ചിരിക്കുമ്പോഴാ ഓരോ
പാട്ട്
ഇല്ല.
ചാക്കുരോ
ആ മൊത്തം മോള് പാട്ടിട്. ഇല്ല.
ഇതാ ആ പാട്ട് അത്
പൊറാട്ട കുട്ടീന്റെ പാട്ട്.
ആ
ബാക്കി എന്നാല് ഇല്ല ഇല്ല ഇല്ല. ഒന്ന് ഫോട്ടോ നോക്കുക.
ഇങ്ങനൊക്കെ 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 ഓക്കെ പറ, ഓക്കെ പറ,
ഇങ്ങനെ എന്താണ്
ഓക്കെ
ഓക്കെ പറ, ഓക്കെ.
സൂപ്പർ പറഞ്ഞാണ് ഇങ്ങനെ ആൾക്കാർ.
Super super.
Tata കൊടുത്താൽ വെള്ളം കുടിച്ചോ, വെള്ളം
ഒന്ന് കുത്തിട്ടടാ,
കുടിച്ചോ.
എന്ത് ഭംഗിയുണ്ട് ചെവി. ആ ഇതെടുക്കാം. ആ സൂപ്പറായോ? ചക്കുടിന് കാല് പറ്റിയ സുന്ദരിക്കുട്ടിയായോ? എന്തേടാ വേനുണ്ടോ? വേനുണ്ട്. ആ തൊട്ടൊന്ന് കളിക്കണ്ട. ആ തൊട്ട് കളിക്കലേ. ഇതിപ്പോ ആ തൊട്ട് കളിക്കോളൂ.
ആ വേദന പോയി, അത് വേദന പോയില്ലേ?
തൊട്ട് കളിക്കല്ലേ? ആയിഷ് വേ
ആ അങ്ങനെ വേദനയൊന്നും ഇല്ലടാ.
എന്തടാ
കമ്പിട്ട് നല്ല രസം ഉണ്ടാവൂലേ?
എന്റെ ബാബാജിക്ക് വെള്ളം വേണോ?
വെള്ളം വേണോ കുഞ്ഞിനെ? സങ്കടായതുകൊണ്ടാ. അത് തൊടണ്ട മോൾ, തൊടണ്ട.
ഇത് ഫാഷനാടാ, ഫാഷനാടാ.
ഞാൻ വെള്ളം കുടിക്കാം, വെള്ളം കുടിക്കാം.
വെള്ളം കുടിച്ചാ കുറച്ചേരം ഉണ്ടാവും. നക്ക് ഫാഷൻ ആവണ്ടേ?
മാമനൊക്കെ കുത്തിയല്ലേ തക്കടു? മാമൻ കുത്തി, ചേച്ചിയമ്മ കുത്തി.
നക്ക് ആവണ്ട? ഇനി കുത്തണോ? ഇനി കുത്തണോ? വേണ്ട, മതിയായോ?
ഇനിയിപ്പോ ഒരു രണ്ട് ഒരു ഒന്നര രണ്ട് മാസം ആയിക്കോട്ടെ അല്ലേ അമ്മ?
ആ ഏ ആ ഇപ്പൊ ഒന്നും ചെയ്യാൻ.
അല്ലേ, രണ്ട് മാസമൊക്കെ ആവണം അല്ലേ? ഞങ്ങളുടെ തക്കടുവിന്റെ കാതുകുത്തി ചടങ്ങൊക്കെ കഴിഞ്ഞു.
ഉം യാ കഴിഞ്ഞു.
ഇവൾക്ക് ഡയറ്റാണ്, അപ്പോൾ ബിരിയാണി വേണ്ടെന്നാ പറഞ്ഞത്.
അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഞാൻ അങ്ങനെ വർക്കൗട്ട് ചെയ്ത് കുറച്ചോണ്ട്. രഘുടോ രഘുടോ അല്ലേ? കാത് കുത്തുചടങ്ങല്ലേനോ?
നെക്സ്റ്റ്.
അല്ലേ?
എന്റെ സിസ് ഉണ്ടാക്കിയ കൊടയാണ് ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്.
ഉദ്ഘാടനം ചെയ്യാൻ പോവാണ്. ഉദ്ഘാടനം ചെയ്യേ, പിന്നെ
പിന്നെ ഈ ഉദ്ഘാടനം ഉദ്ഘാടനത്തെ കുഴപ്പമില്ല, ഇതിനെന്തോ കുഴപ്പമുണ്ടെന്ന് അവള് പറഞ്ഞിട്ടുണ്ട്.
നമുക്ക് അപ്പ കാണും.
ഓ അതിന്റെ ഇതാണ് സോറി, ആ സാരില്ല, അത് ഞങ്ങളുടെ കുഴപ്പമില്ല.
അതാ നമ്മളെ കുഴപ്പമില്ല, അതിന്റെ പ്രശ്നം നേരെ വെക്കണോ?
അത് മറ്റേ ആ സ്പ്രിങ്ങിനില്ലേ നന്നാക്കാൻ സ്ഥലമുണ്ട്.
ആ
കൊട നിർമ്മാണത്തില് ഗ്രാജുവേറ്റ് എടുത്തതാണ്.
പൊക്കിയടിക്കും. അത് നോക്കണ്ട ഗൈസ്,
നിങ്ങൾക്ക് ആർക്ക് കൊട വേണമെങ്കിൽ ഞങ്ങളെ സമീപിക്കാം.
നാറ്റിക്കരുത് നാറ്റിക്കരുത് ഗൈസ്. ഇപ്പൊ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിട്ട് പാളയത്തോട്ട് പോവാണ്. വെജിറ്റബിൾസ്.
അതെ വെജിറ്റബിൾസ്.
നമ്മൾ രണ്ടുപേര് ഡയറ്റിലായതുകൊണ്ട് വെജിറ്റബിൾസ് ഓൺലി കഴിക്കാറുള്ളൂ.
അതെ അതെ
ഇടയ്ക്കൊന്ന് ബിരിയാണി ഒക്കെ കഴിക്കട്ടോ. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി ക്രോസ് ചെയ്യാണ്, അണ്ടർഗ്രൗണ്ട്.
അതെ അതെ, ഞങ്ങൾ എപ്പോഴും ഗ്രൗണ്ട് കൂടിയാണ് പോവുള്ളൂ.
അതെ അതെ, ഞങ്ങൾ ഉണ്ടാക്കുന്ന പുതിയ വീട്ടിലും അങ്ങനെ ഉണ്ടാവും അണ്ടർഗ്രൗണ്ട് അല്ലേ ചേ?
അതെ, ഇവർക്ക് കാണിച്ചു കൊടുക്കും ഇതൊക്കെ ഗൈസ്മാർക്ക്.
ഗൈസ്മാർ നോക്കൂ, ഇതാണ് ഞങ്ങളുടെ പാളയം മാർക്കറ്റ്. അങ്ങനെ ഇവിടെ ഒരു ജോലി കിട്ടിയിട്ടുണ്ട്.
ഞാന് അങ്ങനെങ്കിലും ഒരു ജോലിയായി.
കുറച്ച് വലുതാക്കിയുള്ള എടുത്തോ.
കുറച്ച്
ഒരു കിലോ ആണ് കേട്ടോ. അറിയില്ലേ ഒരു കിലോ എത്ര?
പിന്നെ ഞാൻ പണ്ട് തൂക്കം പോവാറുണ്ടായിരുന്നു.
ആണോ?
തലയും കൂടിയായ ബാക്കിയില്ല.
അതെന്തായാലും വെച്ചോളൂ,
കാലും വയറുണ്ട്.
അതെന്തായാലും വേണം.
അതന്നെ.
വയറ് ചാടിയിട്ടുണ്ടോ എന്നൊരു സംശയം.
ആ ഡയറ്റ് എടുക്കാനായിരിക്കും.
ഡയറ്റ് എടുക്കണം. ഏ ബെസ്റ്റ് സാധനം. ഇതാ വീണ്ടും
ആണല്ലേ? ആ
കിലോ എത്രയാ? അര കിലോ.
എത്ര എത്ര ഉണ്ടാവും?
അര കിലോ.
എത്ര എടുക്കാം നീ പറയണേ.
തക്കുടു ഓക്കെ ആണോ? ഓക്കെ അല്ല.
ഓ കുറച്ച് മതി.
അതെന്തേ തക്കുടുവിനവിടെ പണി കിട്ടി. അത് പണിയെടുക്കയ്യേ, പണിയെടുക്കാ. പത്ത് റുപ്യക്ക് തരുവോ
ഓ കുറച്ച് മതി.
തക്കുടോ? അല്ലയോ? തക്കുടോ നല്ല ഉണ്ടോ? വാവൂന്നറിയില്ലേ? ഐഡു എനിക്ക് വിളമ്പൂ.
പരിപാടി.
നമ്മൾ മെയിൻ ആളവിടെ പോയി. യെസ്, ഞങ്ങള് വീട്ടിലോട്ട് പോവാണ്. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ബാക്കി വീട്ടിൽ പോയി എടുക്കാം. തരാം ബാബ. എന്താ പാത്ത് നോക്കണത്? ഗൈസ്, ഞാൻ ഇപ്പൊ വീട്ടിൽ വന്ന് വീട്ടിൽ വന്നിട്ട് ഞാൻ ഒരാൾക്ക് കുടിക്കാൻ വെള്ളം കൊണ്ടുപോവാണ്. ഫ്രൂട്ടി. അപ്പൊ ഇത് ഞാൻ കൊണ്ടു കൊടുക്കാൻ പോവാണ്. നന്നായി പണിയെടുക്കും,
ഞാൻ ക്ഷീണിച്ചു പോയി
നന്നായി പണിയെടുക്ക സ്റ്റാർ. ഞാൻ ഇവിടെ വന്നിട്ട് പണിയെടുത്തില്ല അറിയണ്ട. അതാ കേട്ടോ.
എനിക്ക് നോവും.
ഈ വണ്ടി എന്റെ പേരിൽ എഴുതി തരുന്നുണ്ടോ? ഞാനും ഇവിടെ പണിയെടുക്കാണ്. ഇല്ലെങ്കിൽ അവിടെ പോയി പറയും എന്ത് വന്നിട്ട് ഒരു പണിയെടുത്തില്ല.
യെസ്, നല്ല ബോയ്സ്. ശീലമില്ലാത്തൊരു പണിയാണ് ആ കുട്ടി എടുക്കുന്നത്.
ഓ, എന്നാ എനിക്ക് എള്ളുണ്ടാ തരോ?
അനക്കെന്തുണ്ടേ വേണ്ടത്?
പത്ത് ഉറുപ്പ്യന്റെ വെള്ളം കൊണ്ടുവന്നിട്ട് വെല്ലുണ്ടമായിട്ട് തരുമോ, മാങ്ങുണ്ടമായിട്ട് തരുമോ?
ഞാൻ ഡയറ്റാണേ, കാരണം കുറച്ച് മുന്നേ ബിരിയാണി കഴിച്ച് വന്നിട്ടുള്ളൂ. ഇപ്പൊ ഏട്ടന്റെ വകയും കൂടെ എന്തെങ്കിലും കിട്ടിയിട്ട് വേണം അവിടുന്ന് പോവാന്.
നന്നായി നന്നായി കിട്ടി, നന്നായി കിട്ടിയിട്ട് വേണം ഇവിടുന്ന് പോവാൻ.
ഞാൻ ഞാൻ യാ അതെ
അല്ലെങ്കിൽ ഈ കുരുപ്പ് ഇവിടുന്ന് എനിക്ക് പോവൂല.
പോവില്ല പോലെ എന്തൊക്കെയോ വാങ്ങി തരാറ് നിക്കണേ.
യെസ്, എന്ത് ഒരു ഉണ്ടയും വാങ്ങിയിട്ട് എല്ലാവർക്കും വേണ്ടത് അവിടുന്ന് വാങ്ങിക്കൂ.
ഞാൻ വലുത് കൊറേ വാങ്ങിക്കും.
ഈ ആ പീടിയടക്കം വരുമ്പോ ഈ ആ ഗൂഗിൾ പേയിലൊക്കെ ചെയ്തിട്ട്
പോവാട് പാവട അടിക്കായില്ലേ.
ചെണ്ട ഞാൻ കിടക്കുന്നു ചെണ്ടപ്പുറം ഒരു പാക്കറ്റ് തൈരോട്ടോ.
Walking in the moonlight. Side നിന്നോളി. ഇതാണ് ഇവരുടെ ക്ലബ്ബ്. ഞാൻ എടുത്തില്ലേ? ആ, അതിലെന്ത് തേങ്ങ ഉള്ളത്
നടുപ്പുറം തൈരെന്തിനാ?
കഴിക്കാന്? ചോറിന്
അല്ല, ഇനി തിന്നാതിരിക്കാനുള്ള പരിപാടിയാണ്.
അല്ല, ഒരു കാര്യം കേൾക്കണോ? ഞാൻ ഒരു ദിവസം സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് സങ്കടം പോക്കാൻ വേണ്ടി വിളിച്ചോണ്ട സ്ഥലം എവിടെയാ അറിയോ? ഇവിടത്തെ ശവപ്പറമ്പില്.
അതുകൊണ്ട് കാശ്
പോയിക്കോളി, ഞാനില്ല.
തേച്ച് വൃത്തിയായിരിക്കും.
ആ, ഏ നിങ്ങൾ ബുക്ക് ചെയ്ത സ്ഥലമാണോ?
ആ എനക്ക് വേണ്ടി സപ്രപഞ്ച കട്ടിന് മാതിരി ആക്കി വെച്ചിരിക്കുന്നത്.
ഏ ശവപ്പറമ്പ്.
അഞ്ച് രൂപ
അഞ്ചു രൂപ തന്നിട്ടുണ്ട്.
മുടിക്കാനായിട്ട് ജനിച്ച ജന്മമാണ്, ഇതിൻ്റെ മുടിക്കാനായിട്ടുള്ള ജന്മമാണ്. തന്നെ ഞാൻ ലോസ്. ഇനി അടുത്ത തിന്നാനുള്ള പരിപാടി. ഇപ്പൊ ഞണ്ണി കയറ്റിയിട്ട് പോയറ് ഫുള്ള് ദമ്മാക്കി വെച്ചിട്ടുള്ളൂ.
അതിന് അസൂയാണ്. ഞാൻ ബിരിയാണി കഴിച്ചതിന്റെ അസൂയാണ് അവിടെ.
ഇല്ല, ബിരിയാണി തിന്നിട്ട് ഇപ്പൊ ദമ്മാക്കി വെച്ചിട്ട് അടുത്തത് ചോറ് തിന്നാനുള്ള പരിപാടിയിലേക്ക് പോണ്. ഒക്കപ്പൂ ഉണ്ടോന്ന് വലിയൊരു സംശയമുണ്ട്.
ഞാൻ ഡയറ്റിലാണ്, ഡയറ്റില്.
ഡയറ്റൊന്നുമല്ല ബോസായിട്ട് ഇമ്മാതിരി ഡയറ്റ് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്.
നിങ്ങൾ പരിചയമില്ലാത്ത സംഭവല്ലേ അത്?
ഡയറ്റോ?
അതെ
ഇവിടുത്തെ ചെറിയ പീടികയിലെ സുന്ദരിയാണ് ആ പീടികയിൽ ഇരിക്കുന്നത്.
അതെ.
ഇത് അന്തി പോയ അണ്ണന്റെ മാതിരി ഇരിക്കുന്ന ഒരു മനുഷ്യൻ.
ഏട്ടാ ഞാൻ പോട്ടെ എന്നാല്. ടാറ്റാ ബൈ. ഞാനിപ്പോ വീട്ടിലാണ്. വീട്ടിൽ കുറച്ച് പരിപാടിയും കാര്യങ്ങളുണ്ട്. ക്ലീൻ ക്ലീനിങ് ഉണ്ട്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് വരണം. Then ഏച്ചിയൊക്കെ വീട്ടിലോട്ട് പോയി. യെസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks for watching. ഇനിയും വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടും ഒക്കെ ഉണ്ടായിരിക്കണം. Tata bye, see you see you see you.